കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടന്നു. കുച്ചിപ്പുടി, കോൽക്കളി, പഞ്ചവാദ്യം, നാടകം തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് നടക്കുക. കണ്ണൂർ നഗരത്തിലെ പതിനഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രതിഭ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പ്രതിഭ, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, എന്തൊക്കെയാണ് നിലവിലെ സാഹചര്യങ്ങൾ?
കണ്ണൂർ ജില്ലാ കലോത്സവം അങ്ങനെ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയിലാണ് ഓരോ രക്ഷിതാക്കളും ടീച്ചേഴ്സും അതേപോലെ തന്നെ മാറ്റുരയ്ക്കുന്ന മത്സരാർത്ഥികളും. പോയിന്റ് നില പട്ടിക നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് കണ്ണൂർ നോർത്ത്, അഞ്ഞൂറ്റി അൻപത്തി എട്ട് പോയിന്റുമായാണ് നില തുടരുന്നത്. രണ്ടാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റുമായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് പയ്യന്നൂർ സബ് ജില്ലയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണെങ്കിൽ മട്ടന്നൂർ സബ് ജില്ലയാണ് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. സ്കൂൾ തലം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നലത്തെ നില തന്നെ തുടരുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുമായി തലശ്ശേരി നോർത്തിൽ പെടുന്ന സബ് ജില്ല തലശ്ശേരി നോർത്ത് സബ് ജില്ലയിൽ പെടുന്ന മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റുമായി പെരളശ്ശേരി എച്ച് എസ് എസ് ആണ്. മത്സരമെല്ലാം മത്സരങ്ങളെല്ലാം തന്നെ നല്ല മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രധാന വേദിയിൽ ഇന്ന് കുച്ചിപ്പുടിയാണ് അരങ്ങേറുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ കുച്ചിപ്പുടി ആരംഭിക്കുന്നതാണ്. മറ്റു വേദികളിൽ നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, ഗദ്യവായന, കഥ പറയൽ, പദ്യം ചൊല്ലൽ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രസംഗം, അതുപോലെ തന്നെ ചാക്യാർകൂത്ത്, ദേശഭക്തിഗാനം, മാർഗംകളി, യക്ഷഗാനം, പഞ്ചവാദ്യം തുടങ്ങി കോൽക്കളി തുടങ്ങി നിരവധി ഐറ്റങ്ങൾ മറ്റു വേദികളിലായി നടക്കും. അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം പാചകശാലയാണ്. ഗംഭീരമായി പാചകശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. പായസം അടങ്ങുന്ന ചോറ്, കറി, പായസം, അച്ചാർ അടങ്ങുന്ന വിഭവ സമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് മത്സരാർത്ഥികൾക്കും അതുപോലെ മത്സരാർത്ഥികളുടെ കൂടെ വരുന്ന അധ്യാപകർക്കും മറ്റുള്ള എല്ലാ രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ നൽകുന്നത്. അതിന്റെ ഒരുക്കത്തിലാണ് പാചക സംഘമുള്ളത്. ഇനി മുന്നിൽ നമുക്ക് രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ, നാളെയും മറ്റന്നാളും. ഇന്ന് ഒഴിച്ചു നോക്കുകയാണെങ്കിൽ അതിന് ആ ശനിയാഴ്ച നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും, ആരാണ് മികച്ച രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നത്, അതുപോലെ തന്നെ ആരാണ് കിരീടം ചൂടുന്നത് എന്നുള്ളത്. ഇപ്പോൾ എന്തായാലും നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ സ്റ്റേജുകളെല്ലാം ഉണർന്നിരിക്കുന്നു. ഓരോ സ്റ്റേജുകളിലായി ഓരോ മത്സരങ്ങൾ ഇതാ ആരംഭിക്കാൻ പോകുന്നു. അതിന്റെ തിരക്കിലാണ് സംഘാടകരും അതുപോലെ സംഘടനം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ.